എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്നും കോടതികൾ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധമുയരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പ്രവർത്തിച്ചിരുന്ന ഭൂമിയിലാണ് പുതിയ കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. നിലവിൽ കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിൽ വടക്കേ നടയിലാണ് മജിസ്ട്രേറ്റ് കോടതിയും മുൻസിഫ് കോടതിയും പ്രവർത്തിക്കുന്നത്. കോടതികൾ മാറ്റി സ്ഥാപിക്കുന്നത് കക്ഷികളെ ബുദ്ധിമുട്ടിക്കും എന്നതിനോടൊപ്പം തന്നെ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുമെന്നുമാണ് പ്രധാന പരാതി. ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണം പൂർത്തിയാകുന്നതോടെ കൊടുങ്ങല്ലൂർ നഗരവും പടിഞ്ഞാറൻ മേഖലയും തമ്മിലുള്ള ബന്ധം ദുർബലമാകുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന കോടതി നഗരത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനമുണ്ടായത്. കോടതി മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെ കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. കോടതി കൊടുങ്ങല്ലൂരിൽ നിലനിർത്താൻ മറ്റ് സംഘടനകളുമായി യോജിച്ച് സമരം ആരംഭിക്കുമെന്ന് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എൻ ആർ വിനോദ് കുമാർ പറഞ്ഞു.
കൊടുങ്ങല്ലൂരിലെ കോർട്ട് കോംപ്ലക്സ് എറിയാടേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനമായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ് കോർട്ട് കോംപ്ലക്സ്. നഗരത്തിന്റെ മുഖച്ഛായക്ക് കാലങ്ങളായിട്ട് ഒരു പകിട്ട് നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്കൊക്കെ തന്നെ വലിയ ഗുണകരമായിട്ടുള്ള ഒരു സംവിധാനമാണത്. നഗരത്തിൽ നിന്ന് അത് മാറ്റി സ്ഥാപിക്കുമ്പോൾ തീർച്ചയായിട്ടും നഗരത്തിൽ അതിനുള്ള സൗകര്യം ഇല്ലാതെയാണെങ്കിൽ അത് ന്യായമായിട്ട് നമുക്ക് അംഗീകരിക്കാം. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർട്ട് കോംപ്ലക്സ് സ്ഥാപിക്കുന്നതിന് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ശില്പി തിയേറ്റർ നമ്മൾ നേരത്തെ ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ നഗരസഭയുടെ മാർക്കറ്റ് കോംപ്ലക്സ്, അറൈവൽ സെന്റർ, ഇവിടെയൊക്കെ വലിയ ചെലവില്ലാത്ത രീതിയിൽ എന്നാലും നഗരത്തോട് വളരെ ചേർന്ന് തിരക്കൊക്കെ മാറ്റിവെക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കോർട്ട് കോംപ്ലക്സ് സ്ഥാപിക്കാനായിട്ട് സാധിക്കും സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞ് വന്നപ്പോഴൊക്കെ നഗരസഭയോട് പൊതുസമൂഹം ആവശ്യപ്പെടുകയുണ്ടായി, കോർട്ട് കോംപ്ലക്സിന് വേണ്ട സൗകര്യം നഗരസഭ ഒരുക്കി കൊടുക്കണം. എന്നാൽ എന്തുകൊണ്ടോ നഗരസഭ അക്കാര്യത്തിൽ വലിയ അനാസ്ഥയും അവരുടെ ഭാഗത്തുനിന്നുള്ള വലിയ വിമുഖതയും കുറ്റകരമായിട്ടുള്ള അനാസ്ഥ എന്ന് പറയേണ്ടി വരും. ഇപ്പൊ കോർട്ട് കോംപ്ലക്സ് എറിയാടേക്ക് കൊണ്ടുപോകാനായിട്ട് ധാരണയായിട്ടുണ്ട്, അതിന്റെ ഓർഡർ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാകുന്നു. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം കോർട്ട് കോംപ്ലക്സ് കൊടുങ്ങല്ലൂരിൽ തന്നെ നിലനിർത്തേണ്ടത് കൊടുങ്ങല്ലൂർക്കാരുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ധാരാളം ആളുകൾ ഒരു ദിവസം കോടതിയിൽ വരുന്ന ആളുകൾ നൂറുകണക്കിനായിട്ടുള്ള ആളുകളാണ്. കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ, കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ, ധാരാളം നിരപരാധികൾ. ഇവിടെ കോടതിയിൽ നടക്കുന്ന കേസുകളുടെ ഒരു പത്ത് ശതമാനം മാത്രമാണ് ശിക്ഷിക്കപ്പെടുന്നത്. ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകളെയും ആ, നിരുപാധികം വിട്ടയക്കുന്ന രീതിയിലാണ് കോടതിയിലെ പ്രൊസീഡിങ്സ് നടക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇനിയിപ്പോൾ എറിയാട് അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചു പോകണം, രണ്ട് ബസ് മാറി കയറി പോകണം. ടൗണിൽ നിന്ന് കുറെ അകന്ന് ആ, വലിയ ആ, ബുദ്ധിമുട്ടോടു കൂടി ക- കോടതിയിലെ കേസുകൾ അറ്റൻഡ് ചെയ്യാൻ പോകേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊടുങ്ങല്ലൂരിന്റെ പ്രാന്തപ്രദേശത്ത് തന്നെ, നഗരപ്രദേശത്ത് തന്നെ കോർട്ട് കോംപ്ലക്സ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മർച്ചന്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. ഏത് ഓർഡർ വന്നാലും കൊടുങ്ങല്ലൂരിൽ നിന്ന് കോർട്ട് കോംപ്ലക്സ് മാറ്റി സ്ഥാപിക്കുന്ന പ്രശ്നമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുക. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പത്രവാർത്ത വന്നപ്പോൾ തന്നെ ഒരുപാട് സംഘടനകൾ, കൊടുങ്ങല്ലൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംഘടനകൾ യോജിച്ച ഒരു പ്രക്ഷോഭം വേണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചു. മർച്ചന്റ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം കൊടുങ്ങല്ലൂരിന്റെ സ്പന്ദനങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന, ആ സ്പന്ദനങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക്, സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഈ വിഷയത്തിൽ പൊതുവായിട്ടുള്ള വലിയ സമരത്തിന്, പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ മർച്ചന്റ് അസോസിയേഷൻ തയ്യാറാകും എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എം എൽ എയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ വിഷയത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എം എൽ എയുടെ അതിനകത്തുള്ള റോള് വളരെ പരിമിതമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അദ്ദേഹം കൂടുതൽ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തിൽ മുൻപന്തിയിൽ നിൽക്കണം. അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് നീതിയുക്തമായിട്ടുള്ള തീരുമാനം ഉണ്ടാവണം. കൊടുങ്ങല്ലൂരിന്റെ വികസനത്തിന് അനുരൂപമായിട്ടുള്ള ഗുണ ഗുണകരമായിട്ടുള്ള തീരുമാനം ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എന്തായാലും പത്രസമ്മേളനവും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കുകയാണ്. രണ്ട് ദിവസത്തിനകത്ത് ആ, വ്യാപാര ഭവനിൽ വെച്ച് തന്നെ വിവിധ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നേതാക്കളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിന്റെ ഒരു പൊതു സമൂഹത്തിന്റെ വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്ന രീതിയിലുള്ള ആക്ഷൻ കൗൺസിൽ ഞങ്ങൾ നേതൃത്വം നൽകും അല്ലെങ്കിൽ രൂപീകരിക്കും എന്ന് ഈ അവസരത്തിൽ അറിയിക്കുക.